ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുഞ്ഞുക്കിളിയുടെ വീട്ടിൽ പോവാണ്. അപ്പം ഞങ്ങൾ ഇതൊക്കെ കുഞ്ഞുക്കിളിയുടെ വീട്ടിലാണ് ഗൈസ് പോകുന്നത്. കുഞ്ഞുക്കിളി ശബരിമല പോവാണ് ഗൈസ്. മറ്റേ ഞാനത് റേസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ബസ്സിലാണ് കയറിയത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു തുറവൂര്. ഞാനിപ്പോൾ ഇറങ്ങി എഴുന്നേറ്റ് ഗൈസ്. എത്താറായെന്നൊക്കെ അമ്മ വിളിക്കുന്നുണ്ട്. എന്നിട്ട് എപ്പോഴാണ് ഗൈസ് ഞാൻ എഴുന്നേറ്റത്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ആര്യക്കുട്ടൻ കുഞ്ഞിക്കിളിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആണോ? ആ, ഞങ്ങളിത് കുഞ്ഞിക്കിളിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങളാണെങ്കിൽ കുഞ്ഞുക്കിളീനെ ഒരു പ്രാങ്ക് ചെയ്യുവാണ് ഗൈസ്. എന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പിടിക്കാം ഗൈസ്.
പോയേണ്ടാണ്.
ആണ് ഗൈസ്, പ്രാങ്കാണ് ഗൈസ്. നമുക്ക് കുഞ്ഞുക്കിളീനെ പ്രാങ്ക് ചെയ്യാം, വാ.
അയ്യോ, കണ്ടില്ലടാ, ഇതിന്റെ അകത്ത് കാണുന്നില്ല.
ഗൈസ് കണ്ടോ, ഇങ്ങനെയാണ് കുഞ്ഞുക്കിളി.
എടാ, ഒരു കൈ വെച്ച് പ്രാങ്ക് ചെയ്താൽ മതി, രണ്ട് കൈ ചെയ്താൽ അറിയത്തില്ല.
ഗൈസ്, ഒരു കൈ കൂടെ വെക്കാം, എന്നിട്ട് വെക്കാം. പ്രാങ്ക് ചെയ്യുവാ.
ഇത് ഇങ്ങോട്ട് തോന്നി നോക്ക്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുഞ്ഞുക്കിളീനെ പ്രാങ്ക് ചെയ്യുവാണ്. തപ്പിപ്പോയെന്ന് പറയാം.
എന്തോ ആര്യക്കുട്ടന് ഓ കുഞ്ഞിക്കിളി ഓടി വരുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് പോയോ?
ഏ?
ഇതാരാ? ഇതാരാ കുഞ്ഞിക്കിളി?
തായു.
സായുവോ?
ആ വേടി ഇങ്ങോട്ട്.
എവിടെയുള്ള സായു?
ഇവിടെ ഉള്ളത്.
ഇവിടെ തന്നെ ഉള്ളതാ?
രേണു അമ്മൂമ്മയുടെ.
ആ, സായു ആണോ ഇത്? ആ, വലുതായല്ലേ? ആരും പ്രാങ്ക് ചെയ്യാൻ പോയിട്ട് ആരുക്കുട്ടനെ പ്രാങ്ക് ചെയ്തു കുഞ്ഞിക്കിളി. ആർക്കുണ്ടെന്ന് കാണിച്ചു നിൽക്കുന്നത്?
നാണവാ.
വാ.
ഓടിക്കോ ഓടിക്കോ.
സായി ഓടുന്നു. വീഴല്ലേ വീഴല്ലേ.
വീണാ പിന്നെ വീഴും.
ഇതില്ലേ? അതിനുശേഷം ഞങ്ങളിതേ അവിടെ മലരൊക്കെ പെറക്കുവാണ്. മലരിന്റെ അകത്ത് മറ്റേ എന്തോ നെല്ലുണ്ടല്ലോ, അതൊക്കെ പെറക്കി കളഞ്ഞു. അപ്പോൾ ആരുക്കൂട്ടനും അവിടെ ഇരുന്നിട്ട് അതേ ഊഞ്ഞാലൊക്കെ ആടുവാണ്. അവരെല്ലാവരും കൂടെ കളിക്കുവാണ്. ഡ്രസ്സൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്തു, ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ആരുക്കൂട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി കളിക്കുവാണേ.
ആ, വേറെ കളി കളിക്കാൻ ചേട്ടാ, വേറെ കളി കളിക്കാൻ.
എവിടെ പോയതാടാ നീ? പോയി ചോറ് കഴിക്കുമ്പോ.
കുറച്ച് കൂടെ തരുമോ? മതി. ഓവർ.
ഓവറോ?
വേറെ ഉണ്ടോ? വേറെ കഴിക്കാൻ.
ആരിക്കൂട്ട കുഞ്ഞിക്കിളി വിളിക്കുന്നു.
ഏ? ഏ?
ഞങ്ങൾ കഴിക്കാം.
വേണോ? രസം വേണോ?
രസം വേണോ? രസം വേണോ? ഇതിനകത്തും കൂടെ ഒഴിക്കാം. ഇവിടെ ഇതിനകത്ത് ഒഴിക്കണം.
ദേ, ആ ചേച്ചി.
മതി.
ആ.
ഇത് ഋതു, ഋതു.
ആ, ഇത് രണ്ടും കൂടി ഇടിയാണോ?
ഇത് ശിവദ.
ആ, ശിവദ എന്തി?
ദേ ഇത് ഈ കാണുന്ന സിഗ.
ഇതാരാ ഇത്? ഇതാരാ? അയ്യോ എടാ, ഇത് ദക്ഷേനെ പോലെ ഉണ്ടല്ലേ ഇത് കണ്ടിട്ട്, അല്ലേ?
ആരൂസ്.
കറക്റ്റ്.
ദേ, കാത്ത്, ഋതു, സിഗ, ആരൂസ്, അമ്പു.
ആ.
ഓടാ.
ആ, ഇതെല്ലാം കുഞ്ഞിക്കിളിയുടെ ഫ്രണ്ട്സ് ആണോ?
ഒയ്യോ. കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീ പറക്കുന്ന കേട്ടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനതാ ചെലവുമായി തലവലിഞ്ഞു കയറി
ആരു?
താരക്കൊടുത്തുള്ളവരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയിൽ പാടമുടും അത്രയും വെറ്റില ഇട്ട് വയ്ക്കാൻ കുഞ്ഞിലെ വാവേ കഥ കേട്ടില്ലേ ചിരിപൂട്ടിൽ വായിൽ ചോടിൽ ഉറങ്ങ് ഉറങ്ങ്.
ഗൈസ്, ഇവിടെ പിള്ളേരെല്ലാവരും കൂടെ കളിക്കുവാണ് ഗൈസ്.
അയ്യോ, മുടി എന്തുവാടി? എന്തുവാടാ എന്റെ മുടിയെല്ലാം പിടിച്ച് ചുരുക്കുവാ.
കാളിപ്പൻ കൊച്ചിന് രണ്ടുപേരും ഞാൻ തരുന്നു.
ഗൈസ്, കുഞ്ഞുക്കിളിയാണെങ്കിൽ ശബരിമല ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ കഞ്ഞിക്കെട്ടൊക്കെ ചെയ്യുവാണ് ഗൈസ്. പിന്നെ ഇരുമുടിയൊക്കെ ചെയ്യും, ഇരുമുടി കെട്ട്. എന്നിട്ട് അവരെല്ലാവരും പോകുന്നുണ്ട്. അപ്പം ഞാനൊരു ദിവസം പോയതായിരുന്നു ശബരിമലയിൽ ഗൈസ്. ഞാനും പോയായിരുന്നു ശബരിമല. എനിക്ക് 5 വയസ്സായിരുന്നപ്പോഴാണ് പോയത് ഗൈസ്. ഇത് ഞാൻ എരുമേലി പോയതാണ് ഗൈസ്.
ആരു ആരു ആരു?
ഗണപതി ഭഗവാനേ.
തേങ്ങ കാലേ വീഴും.
സ്വാമിയേ. സ്വാമിയുടെ ഇരുമുടി കെട്ട്. ഹരിഹരസുതനാനന്ദ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങാറായി. അവരൊക്കെ ഇറങ്ങാറായപ്പോൾ എന്റെ അപ്പ വന്ന്. അപ്പോൾ ഇതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വീട്ടിൽ പോയി. Bye bye guys.